ഹലോ, എല്ലാവർക്കും സുഖമല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം എനിക്കൊരു സുഖവുമില്ല. ദേ ഈ പോസ്റ്റ് കണ്ടപ്പോ തൊട്ടാണ് കേട്ടോ. എന്താ അല്ലേ ഇത്രയ്ക്ക് അതപ്പതിച്ചു പോയോ എല്ലാവരും? ഈ ഇങ്ങനെയൊക്കെ കാണിക്കുന്നവരോട് ചോദിക്കാനുള്ളത്, ഈ റീൽസും ഇതൊക്കെ എടുത്തിടുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടെന്ന് ഓർക്കണം. പ്രത്യേകിച്ച് അമ്മ. ആ അമ്മേനെ പറ്റി ആലോചിക്കുമ്പോൾ ആദ്യം വരുന്നത് തന്നെ പാല് കുടിച്ച കാര്യമായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ എടുത്തിടുമ്പം അതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം തോന്നിയത് ഇതിനൊക്കെ മടലിനെടുത്തടിക്കാനാ തോന്നിയത്. സത്യം. എന്തോ ഈ കാണിച്ചു വെച്ചേക്കുന്നത്? ആരെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടുണ്ട്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇവിടെയൊക്കെ വൈഡായിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ പൊക്കത്ത് കൊണ്ടുവന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ളതൊക്കെ വരുന്നത്. അതാദ്യം നിർത്തും. പെണ്ണുങ്ങൾ ഡ്രസ്സ് ഇടുമ്പോൾ മാത്രമേ ഈ പ്രശ്നമുള്ളല്ലോ. ആണുങ്ങൾ ഷഡ്ഡിയോ നിക്കറോ ഒക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങട്ടെ ഫോട്ടോ എടുക്കാൻ, അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാനും കാണും കുറെ പേര്. ഓരോരുത്തർ ഡ്രസ്സ് ചെയ്യുന്നത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പൊ ചോദിക്കും ഞാൻ എന്താ അങ്ങനെ ചെയ്യാത്തതെന്ന്. എനിക്കിങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതാണ് ഇഷ്ടം, അവർക്ക് അങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. ഇവിടെ ഡ്രസ്സിങ് സ്റ്റൈൽ അല്ലല്ലേ പ്രശ്നം, ഏതോ ഒരു പർട്ടിക്കുലർ പോർഷൻ മെയിൻ ആയിട്ടും കണ്ടു, അതാണ് പ്രശ്നം. ഈ മാതൃത്വത്തിന്റെ മെയിൻ ഒരു ഭാഗമാണ് കേട്ടോ അത്. അത് ഇപ്പൊ ഈ സെലിബ്രിറ്റീസും ഫേമസ് ആയിട്ടുള്ള മറ്റുള്ള ആൾക്കാരും ഒക്കെ ഫേസ് ചെയ്യുന്ന സത്യം പറഞ്ഞ ഒരു വലിയ ഒരു പ്രശ്നമാണ്. ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ പൊത്തിപ്പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വൈറലാ. ആന്നുണ്ടെങ്കിൽ ഇത് അവർ നെഞ്ചും കാണിച്ച് വന്നു എന്നുള്ള വീഡിയോസ്. എന്തൊരു കഷ്ടമാണിത്. എടുത്ത് നോക്കിയാ അറിയാം, ചിലരുണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ടാ വീഡിയോ എടുക്കുന്നവരുടെ മുന്നേ കൂടെ ഓടി പോകുന്നത്. ശ്രദ്ധിക്കാം, ശ്രദ്ധിച്ച് നോക്കിയാ അറിയാം, നമുക്ക് ചിരി വരും സത്യം പറഞ്ഞാ. എന്താ ഇത് കൊല്ലാൻ വരുന്ന പോലെയാ പൊക്കത്തിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് വരുമ്പോ, ഫോണും പിടിച്ച് ക്യാമറയും പിടിച്ച് ഇങ്ങോട്ട് വരുമ്പത്തേക്കും. അപ്പോ സ്ത്രീകളുടെ ബയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളെ ഇങ്ങനെ മുതലാക്കി വൈറലാകാൻ നോക്കുന്ന കുറെ എണ്ണങ്ങൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്, അല്ലേ? സത്യമല്ലേ? എന്ന് വെച്ചാൽ ഞാനിപ്പോ പറയുമ്പോൾ ഈ വീഡിയോ എടുത്തപ്പോൾ നല്ലപോലെ റീച്ച് ആവും. കാരണം ഇത് പറയുമ്പോൾ നിങ്ങൾ പോയി നോക്കും, കണ്ടു നോക്കിയാൽ മനസ്സിലാവും ചക്കി വളരെ പോസിറ്റീവായിട്ടാണ് ചോദിക്കുന്നതിനൊക്കെ മറുപടി കൊടുക്കുന്നത്. പക്ഷെ ആ കുട്ടി പോലും അറിഞ്ഞില്ല വളരെ മോശമായ രീതിയിലേക്ക് ഈ ഒരു വീഡിയോസ് മാറുമെന്ന്. അപ്പോൾ എന്താണെങ്കിലും കുറെ ചേച്ചിമാര് ഇതിനൊക്കെ മറുപടി കൊടുത്തുകൊണ്ട് കുറെ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വായിച്ചു. അപ്പൊ എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാം എന്ന് ഞാൻ ഈ ഒരു മോട്ടിവേഷൻ കമന്റ്സ് വായിച്ചപ്പോഴാണ് എനിക്കും കുറച്ച് ധൈര്യം വന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ മോശപ്പെടുത്തി സംസാരിക്കാൻ, അതായത് നെഗറ്റീവ്സ് പറയാനും പോസിറ്റീവ് പറയാനും ആളുകളുണ്ടാവും. അപ്പോൾ നെഗറ്റീവ് കമന്റ്സിനെ ഞാൻ വകവെക്കുന്നില്ല. കാരണം ഞാൻ പറയുന്നത് ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ മുന്നോട്ട് ധൈര്യപൂർവ്വം വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്ത്രീത്വത്തിനെ അപമാനിച്ചു കഴിഞ്ഞാൽ ഇനിയും ഞാൻ മുന്നിൽ വരും, ഉറപ്പായിട്ടും പറയും. ഇതൊരു സ്ത്രീ ശാക്തീകരണ വീഡിയോ ഒന്നുമല്ല. ഇക്വാലിറ്റി എന്ന് പറയുന്നത് രണ്ട് ജെൻഡറിനും ആവശ്യമുള്ളതാണ്. ആണിന് പ്രശ്നം വന്നാലും പെണ്ണിന് പ്രശ്നം വന്നാലും ന്യായം ആരുടെ ഭാഗത്താണ് അല്ലെങ്കിൽ എന്താണെന്നുള്ളത് നോക്കിയേ ഞാൻ സംസാരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.